നമസ്കാരം. അങ്ങനെ 40 മണിക്കൂർ നീണ്ട ദുഷ്കര ദൗത്യത്തിനൊടുവിൽ മാൾട്ട ചരക്ക് കപ്പലിനെ സൊമാലിയൻ കടൽ കൊള്ളക്കാരിൽ നിന്ന് മോചിപ്പിച്ചിരിക്കുകയാണ് ഇന്നലെ ഇന്ത്യൻ നാവികസേന. മറൈൻ കമാൻഡോകൾ ചരക്ക് കപ്പലിലെ 17 നാവികരെ രക്ഷിച്ചപ്പോൾ 37 കടൽ കൊള്ളക്കാർ കീഴടങ്ങി. ഇന്ത്യൻ തീരത്തുനിന്ന് 2600 കിലോമീറ്റർ അകലെ സൊമാലിയൻ തീരത്തായിരുന്നു ദൗത്യം. ആഴക്കടൽ ദൗത്യങ്ങളിൽ ഇന്ത്യൻ നാവികസേനയ്ക്ക് മറ്റൊരു പൊൻതൂവൽ കൂടി ഇതോടെ കൈവന്നു. ഡിസംബർ 14-ന് സൊമാലിയൻ കടൽ കൊള്ളക്കാർ റാഞ്ചിയ MV റുവാനയുമായി നാവികസേന വാർത്താവിനിമയ ബന്ധം സ്ഥാപിക്കുന്നത് വ്യാഴാഴ്ച രാത്രിയാണ്. പടക്കപ്പലായ INS Kolkata ദൗത്യം മുന്നിൽ നിന്ന് നയിച്ചു. മറ്റൊരു കപ്പലായ INS Subhadra, ഒരു ദീർഘദൂര ആളില്ലാ വിമാനം, മറ്റൊരു P-8I നിരീക്ഷണ വിമാനം, മറൈൻ കമാൻഡോകളെ എയർ ഡ്രോപ്പ് ചെയ്യാൻ ഇന്ത്യൻ വ്യോമസേനയുടെ ബോയിങ്ങിന്റെ C-17 globe master വിമാനം, പടക്കപ്പലുകളിൽ നിന്നുള്ള ചെറു ബോട്ടുകൾ, ഹെലികോപ്റ്റർ, ഇങ്ങനെ വമ്പൻ സന്നാഹത്തോടെ എത്തിയ ഇന്ത്യൻ നാവികസേനയ്ക്ക് മുൻപിൽ കടൽ കൊള്ളക്കാർ വലിയ ചെറുത്തുനിൽപ്പില്ലാതെ കീഴടങ്ങി. പ്രതിരോധിച്ചാൽ തക്ക തിരിച്ചടി നൽകാൻ മാർക്കോസ് കമാൻഡോകൾക്ക് കൃത്യമായ നിർദ്ദേശമുണ്ടായിരുന്നു. നടപടിക്കിടെ കടൽ കൊള്ളക്കാർ കമാൻഡോകൾക്ക് നേരെ വെടിയുതിർത്തു. ബൾഗേറിയ, അങ്കോള, മ്യാൻമർ എന്നീ രാജ്യങ്ങളിലെ നാവികരെയാണ് ഇന്ത്യൻ നാവികസേന രക്ഷിച്ചത്. 5 വർഷത്തിനിടെ ഇത് ആദ്യമായിട്ടായിരുന്നു ഇത്ര വലിയ ചരക്ക് കപ്പൽ പൂർണ്ണമായി കടൽ കൊള്ളക്കാർ ഇത്രയും നാൾ കൈയടക്കി വെച്ചത്. മേഖലയിൽ നിരന്തരം നിരീക്ഷണം തുടരുമെന്ന് ഇന്ത്യൻ നാവികസേന അറിയിച്ചു. അങ്ങനെ കടലിൽ വീണ്ടും ഇന്ത്യൻ നാവികസേന കരുത്ത് തെളിയിച്ചിരിക്കുകയാണ്. മികച്ച ഇടപെടലാണ് കടൽ സുരക്ഷയ്ക്ക് ഇന്ത്യൻ നാവികസേന നടത്തുന്നത്. ലോകരാജ്യങ്ങൾ ഇന്ത്യയെ ഇക്കാര്യത്തിൽ അഭിനന്ദിക്കുന്നുമുണ്ട്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.